Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രീമിയം കളക്ഷൻസ് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആണ്. ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. പെട്ടെന്ന് കാണിച്ചു കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുവരെ പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് കിട്ടിയ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. നമ്മുടെ പ്രൈസ് അത്രയല്ലേ ഉള്ളൂ, വളരെ ലോ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുക്കുന്നത്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും ക്വാളിറ്റി ഉണ്ടാവോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ആദ്യം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല അടിപൊളി ഐറ്റാണ്. ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് ഇമ്പോർട്ടഡ് ചിനോണാണ് മെറ്റീരിയൽ കേട്ടോ, നോർമൽ അല്ല, ഇമ്പോർട്ടഡ് ചിനോണാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഒരു സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ, ഇമ്പോർട്ടഡ് ചിനോണാണ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നെക്കിൽ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുക. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തോ, ഡീറ്റെയിൽസ് ഒക്കെ ഫുള്ള് ചോദിക്കുക, എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സൈസും ഇതൊക്കെ ചോദിച്ചിട്ട് അൺസൈസ് ആണെന്ന് പറഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഡീറ്റെയിൽസ് ചോദിക്കുക, എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഡി ടി ഡി സി നാല് ദിവസം, പോസ്റ്റ് പത്ത് ദിവസം, അതിൻ്റെ ഉള്ളിൽ ആണ് നിങ്ങൾക്ക് ഐറ്റം കിട്ടുക. അല്ലെങ്കിൽ കറക്റ്റ് ആ ഒരു ടൈമിലാണ് നിങ്ങൾക്ക് ഐറ്റം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇപ്പോൾ നിങ്ങൾക്ക് ഇന്നയച്ച് നാളെ കിട്ടി, മറ്റേ പിന്നെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലേറ്റ് ആയാൽ സ്റ്റാഫുകളെ വിളിച്ച് ചീത്ത പറയരുത്. നമ്മൾ പറയുന്ന ആ ഒരു ടൈമിലാണ് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വിളിച്ചിട്ട് സ്റ്റാഫിനെ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് പറയുന്നത്. പത്ത് ദിവസം പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. Okay, D T D C ആണെങ്കിൽ നാല് ദിവസമാണ് കേട്ടോ ടൈം. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് എക്സൽ സൈസാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് ഒരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Bottom shawl shawl full thread വർക്കാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഷോൾ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഡാർക്ക് ഒണിയൻ പിങ്കാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. ഇതൊന്നും നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുമോ തന്നെ സംശയമാണ്. എക്സൽ സൈസാണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഒരു വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ അത്. നല്ല അടിപൊളി ഐറ്റാണ്. ഫുൾ ഹെവി വർക്കാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. എക്സൽ സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡബിൾ എക്സൽ സൈസ് വരെ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല റയർ കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. അതുപോലെ കളറ്, ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. ചിലത് കുറച്ച് ലൈറ്റോ അല്ലെങ്കിൽ കുറച്ച് ഡാർക്കോ ആയിട്ടിരിക്കാം വീഡിയോയിൽ കാണുക. അപ്പോൾ എല്ലാം ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടുള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ നെക്കിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിന്റെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ് കേട്ടോ. അതിലിപ്പോൾ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്.
ഷോളിൽ കണ്ടോ ഇതുപോലെ ഫുൾ ഹെവി വർക്കാണ്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നമ്മുടെ ഷോപ്പിലെ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ Ottapalam തോട്ടക്കരയാണ്. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും stone work. Bottom straight bottom. Star ജോർജറ്റാണ് material. Light കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോട്ടോ. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ടോപ്പിൻ്റെ എൻഡിലാണ് നല്ല അടിപൊളി ഡിസൈനാണ്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. നെക്കിലും ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ്. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. ബോട്ടം ബ്ലൗസ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് പറയണം. അൺസൈസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും സൈസിൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, പിന്നെ നിങ്ങൾക്ക് വെറുതെ അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. എക്സൽ ഡബിൾ എക്സൽ എന്നല്ല പറയേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എക്സൽ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറില്ലേ, ആ ഒരു ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസ്, ജസ്റ്റ് സൈസ് ആണെങ്കിൽ forty, forty one, forty two ആ ഒരു സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് മാത്രമല്ല, ഇത് നിങ്ങൾ വെയർ ചെയ്ത് നോക്കിയിട്ട് എടുക്കാൻ ഐറ്റമല്ല. അതുകൊണ്ട് സ്ലിറ്റിൻ്റെ അടുത്ത സൈസ്, സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടം, ബോട്ടത്തിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. നമ്മൾ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാൻ ഒരുപാട് പേരുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ നമ്പേഴ്സ് കൊടുക്കാറില്ലേ, എട്ട് എട്ടാളുണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത്രയും പേര് നിർത്തിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കാം, ക്ലിയർ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.